ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. ഇന്നത്തെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Hanging plants കുറച്ച് പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ Hanging plants എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കോണിമ കയറി നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ കോണിമ കയറി നിൽക്കുമ്പോൾ ആരെങ്കിലും പിടിക്കാൻ വേണം. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിലെ ആളുണ്ട്, ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് പറിച്ചു തരണം. പിന്നെ നമ്മൾ നമ്മുടെ ഗാർഡൻ കളർഫുള്ളാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കളർഫുള്ളാക്കണമെങ്കിൽ പൂക്കൾ വേണ്ടേ? അപ്പോൾ ഉള്ള പൂക്കളൊക്കെ വെച്ച് നമുക്ക് ഉള്ള പൂച്ചെടികൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ കളർഫുള്ളാക്കാം. ബ്രൈഡൽ ബൊക്കറ്റ് പോലുള്ള പ്ലാന്റുകൾക്ക് കയറി പോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്ക് ഒന്നും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ കുറച്ച് ചൈനീസ് ബാൾസൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കളറുള്ളൂ. ആ ഒരു കളർ വെച്ചിട്ട് നമുക്ക് കളറാക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊക്കെ പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞു പോട്ടിൽ നിന്നിട്ട് തന്നെ ഫ്ലവറൊക്കെ ആയി. അപ്പോൾ നമുക്കതിന് വലിയ പാ വലിയ പോട്ടിലേക്ക് ആക്കിയാലാണ് ബ്രാഞ്ചസൊക്കെ ആയിട്ട് നല്ല ഇതാവുള്ളൂ. ഇപ്പോഴും നമ്മൾ ചകിരിച്ചോറ് മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് കരിയിലുണ്ടല്ലോ, അതും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ചകിരിച്ചോറൊക്കെ മേടിക്കാന്നുണ്ടെങ്കിൽ വീണ്ടും സമയം പോവും, ദിവസങ്ങളിങ്ങനെ പോവും. അപ്പം നമുക്ക് ഉള്ളത് വെച്ചിട്ട്, നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞത് ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇനി നമുക്ക് തുടങ്ങാം. അപ്പം അത് ഇവിടെ അതിനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ തട്ടിയിട്ടാ. എന്നാണ് ഞാൻ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുത്തപ്പോൾ അതൊക്കെ ഓടി വന്നൊരൊറ്റ തട്ട് ലക്കിയുണ്ട് കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, ഇതാ എന്തൊക്കെയോ ഒരു മരം. അതെന്ത് എന്ത് സാധനം കേട്ടോ അത്? എന്തോ ഒരു പുല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മരം പോലത്തെ എന്തോ ഒരു സാധനം മുളച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കേടായ ലീഫൊക്കെ കളയണം. ആ ചട്ടി ചരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അവിടെയും എന്തൊക്കെയോ വള്ളിച്ചെടികൾ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഈ ഒരു ചട്ടിയിലില്ല, അത് കരിഞ്ഞുപോയി. അതെന്താവോ, അപ്പം അത് കളയണം. കേറട്ടെ ഞാൻ. അപ്പോൾ നേരത്തെ കാണിച്ച ഒഴിഞ്ഞ അതിൽ നമുക്ക് ഈ ഒരു എപ്പിസിയ പ്ലാന്റ് വെക്കാം കേട്ടോ. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫൊക്കെ നോക്കി നല്ല വെറൈറ്റിയാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഓറഞ്ചും മഞ്ഞയും കൂടി കൂടിയിട്ടുള്ള ഒരു കളറിൽ എപ്പിസിയാണ്. ലീഫൊക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ ആ ഒഴിഞ്ഞിരിക്കുന്ന ചട്ടിയിൽ ഇതാണ് വെക്കാൻ പോണത്.
അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അറ്റത്തെ ഒരു ഹാങ്ങിങ് പോട്ടിൽ എപ്പീസി ആയിരുന്നു, പക്ഷെ അത് കരിഞ്ഞു പോയിട്ടാണ്. എന്താവോ അതിൻ്റെ ചെടി ഫുള്ളും പുറത്തേക്ക് നിൽക്കാമായിരുന്നു തോന്നണം. അപ്പോൾ അത് നേരത്തെ തന്നെ അത് ഉള്ളിലേക്ക് എടുത്തിടേണ്ടതായിരുന്നു. അപ്പോൾ ആകെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഒഴിച്ചപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിലേക്ക് എത്തിയില്ലേ എന്തോ. അപ്പോൾ ഞാനതെടുത്ത് കുറച്ച് വെള്ളമൊക്കെ നനച്ച് ആ മണ്ണ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് എത്താഞ്ഞിട്ട് എന്താ ആകെ ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കുമല്ലോ അത് ഉണങ്ങിപ്പോയത്. അപ്പം വെള്ളമൊക്കെ നനച്ചൊന്ന് കുത്തി ഇളക്കിയിട്ട് കുറച്ച് മണ്ണ് അതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഇപ്പം നമ്മൾ നട്ട എപ്പിസിയയിൽ അത്യാവശ്യം മണ്ണുണ്ട്, അങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയുള്ള എപ്പിസിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്, റെയർ കളക്ഷനാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി കളക്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം കുറേ ചെടികൾ പോയ കൂട്ടത്തിൽ എപ്പിസിയുടെ കുറച്ച് കളക്ഷനും പോയി കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അവിടേക്ക് തന്നെ തൂക്കിയിടാണ്. നമുക്ക് Hanging plants പുല്ല് വളർന്നു കഴിഞ്ഞാൽ ഇത്തിരി പാടാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കോണി വെച്ച് കയറിയിട്ട് വേണം നമുക്ക് അതിൽ നിന്ന് പുല്ല് പറിക്കാനായിട്ട്. പിന്നെ ഈ ഒരു സൈഡിലൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ചട്ടികളൊക്കെ മാറ്റേണ്ടി വരും നമുക്ക്. സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ അല്ല ആ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലുള്ളതാണെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നിട്ട് പുല്ലൊക്കെ പറിക്കാം. കണ്ടില്ലേ, ഒരു എന്തോ ഒരു പുല്ലൊന്നും അല്ല, ഒരു മരത്തിൻ്റെ തൈ പോലത്തെ എന്തോ ഒരു സാധനം. അപ്പോൾ കയറിയ സ്ഥിതിക്ക് എന്തായാലും കരിഞ്ഞ് നിൽക്കണ ഇലകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. എപ്പിസിയുടെ ഇലകൾ ഫ്രഷായിട്ട് നിന്നാലാണ് ആ തൂങ്ങിക്കിടക്കുന്നത് ഒരു ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ, തൂണിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നതൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെയാണ് കേട്ടോ. നല്ലോണം ലീഫുകളുണ്ട്. ഇപ്പം ഈ ഫ്രണ്ടിൽ ഇത്രയും കൂടി വെയിൽ കൂടുതൽ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം നെറ്റ് ഇല്ലാഞ്ഞ് ഇല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് വെയിൽ കൂടുതൽ അടിക്കുന്നുണ്ട്. പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ, പക്ഷെ താഴേക്ക് നീണ്ടു കിടക്കുന്ന ഇലകളൊക്കെ ചിലപ്പോൾ കരിയുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ആ തൂണിൻ്റെ തൊട്ടരികത്ത് കിടക്കുന്ന എപ്പിസി, അത് നോർമൽ എപ്പിസിയാണ് കേട്ടോ. പിങ്ക് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അത് നല്ല പോട്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിടക്കണം, എന്നാലാണ് ആ ഒരു ഭംഗി നിൽക്കുള്ളൂ. പക്ഷെ അതിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുക്കണം. ഈ മുകളിൽ കിടക്കണ ചെടികൾക്ക് വളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ഇത്തിരി പാടാണ്. പാടായാലും മെനക്കെട്ടാൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില സമയത്ത് എനിക്ക് മടിയാവും കേട്ടോ. അങ്ങനെ ആ ഒരു വശത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇപ്പുറത്തെ വശത്തും പുല്ലുകളൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് കളയാണ്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ ഉള്ളപ്പോൾ വീണ് കഴിഞ്ഞാൽ പിടിക്കാനാളുണ്ടാവുമല്ലോ. ഒറ്റയ്ക്ക് നിന്ന് ഈ സർക്കസ് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ നിലത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടനും കൂടി ഉള്ള സമയത്ത് ഈ മാതിരി കോപ്രാട്ടികൾ കാണിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പണിയാണ്, മുകളിൽ നിന്ന് എങ്ങാനും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോഴാണെങ്കിൽ നിറയെ പുളിയുറുമ്പ് കേട്ടോ. ഒരു കണക്കിനാണ് അവിടെ നിന്നിരുന്നത് കേട്ടോ. പുളിയുറുമ്പ് കടിച്ചിട്ട് മേലേക്കൊക്കെ കയറി വരുമായിരുന്നു. ആകെ ഇറിറ്റേഷനായി. എവിടെ നിന്നാണാവോ, മാവുമ്മേന്നാണ് മാവുമ്മേലാണ് പുളിയുറുമ്പ് കൂടുതലും കണ്ടുവരാറ്. അതുപോലെ തന്നെ കണിക്കൊന്ന മരത്തുമ്മേലും ഉണ്ട് കേട്ടോ. നിറയെ കൂട് കൂട്ടിയേക്കാണ്. തൊട്ടാൽ മതി പൊഴിഞ്ഞ് നമ്മുടെ മേലേക്കൊക്കെ കയറും. നമുക്ക് പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതാ നോക്കിയത് ആ കാണുന്നത് എന്താ ഒരു പോട്ടിൽ അണ്ണാൻ കൂട് കൂട്ടിയേക്കണതാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പപ്പണിക്ക് നിന്നതാണ്. അക്കുൻ്റെ റൂമിൻ്റെ ജനാല തുറന്നിട്ട് ആ ഒരു തിണ്ടത്ത് കയറി നിന്നു. അവിടെ നിന്ന് എന്താ പറയുക, കോണി വെക്കാൻ ഭയങ്കര പാടാണ്. നിറയെ ചെടികൾ നിൽക്കുകയാണ്. അപ്പോൾ കാണുന്നത് അണ്ണാൻ്റെ കൂടാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ ഞാൻ അതിലേക്ക് വെള്ളമൊന്നും ഇങ്ങനെ ചെടി ആദ്യമേ തുടങ്ങി ചെടിയുള്ള സമയത്ത് തന്നെ അണ്ണാൻ കുറച്ച് ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൂട് കൂട്ടിയ സമയത്ത് തന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല, ഇനി അണ്ണാനെങ്ങാനും കുഞ്ഞുങ്ങളുണ്ടോയെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് ഒന്നും കാണാനില്ല കേട്ടോ, അണ്ണാനൊന്നും കാണാനില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഞാൻ കുറേ നാളായി ആ ചട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിന്നത് എടുത്തു, അതിലും ഒരു എപ്പിസിയ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ചെടികൾ വെക്കാൻ തുടങ്ങിയ സമയത്ത് വീണ്ടും മാസ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ മുറ്റമൊക്കെ നല്ല നനവ് പോലെ നിൽക്കുന്നുണ്ടല്ലേ, അത് കനാലിൽ വെള്ളം വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം വന്നതിൻ്റെയാണ് നനഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല സുഖമാണ് കേട്ടോ, പൊടിയൊന്നും പാറില്ല. എന്നാലും ഞാനൊരു സേഫ്റ്റിക്ക് മാസ്ക് വെച്ചു. അപ്പോൾ അണ്ണാൻ്റെ കൂടെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ വീണ്ടും ആ ഒരു എപ്പിസിയ, അത് നോർമലായിട്ടുള്ള എപ്പിസിയാണ്, ആ ഇപ്പുറത്തെ സൈഡിൽ കിടക്കുന്ന എപ്പിസിയ താഴേക്ക് പൊഴിഞ്ഞ് വീണിട്ട് അതിൽ നിന്ന് ഒരു ചട്ടിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അത് തന്നെ എടുത്ത് മുകളിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അരമണിക്കൂർ ഇങ്ങനെ കാലത്ത് മിക്കതും സമയം ഉണ്ടാവില്ല, വൈകുന്നേരമാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്കൊരുവിധം നല്ല ഒരു ഗാർഡനിലേക്ക് നോക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല വൃത്തിയാക്കി വൃത്തിയാക്കി ഒതുക്കി ഒതുക്കി വെച്ചപ്പം ഇങ്ങനെ നമുക്ക് അതിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഒരു അടിപൊളിയാണ്. എന്താ പറയുക, രാവിലെയൊക്കെ നേരം ഉണ്ടെങ്കിൽ നമുക്ക് ഗാർഡനിലേക്ക് ഒരു കുറച്ച് നേരമൊക്കെ നടന്ന് നല്ല രസമാണ് കേട്ടോ. കിളികളുടെ ശബ്ദവും അതിൻ്റെ കൂടെ മയിലിൻ്റെ ശബ്ദവും. പക്ഷെ നമുക്കതിനുള്ള ടൈമൊന്നും കിട്ടാറില്ല, അതുകൊണ്ട് അതൊന്നും ആസ്വദിക്കാനുള്ള സമയം കിട്ടില്ല. എന്നാലും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. വീടിൻ്റെ അകം വൃത്തിയാക്കുന്നത് പോലെ തന്നെ പുറം വൃത്തിയാക്കണം. അതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്കും ഭംഗിക്കും ഇരിക്കണം. അല്ലാണ്ട് ഇനി ഇത്രയും നാളും അങ്ങനെയല്ല കേട്ടോ. കുറേ നാളായി നമ്മൾ താമരയുടെ പുറകെ നടക്കണ കാരണം ഒക്കെ അലങ്കോലമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെച്ചേക്കണടുത്ത് നിന്ന് തന്നെ കോണി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് കോണി അവിടേക്ക് വെച്ചു. അപ്പോൾ ആണെങ്കിൽ അവിടെ ഇങ്ങനെ ആകെ നിരപ്പായ സ്ഥലമല്ല, അപ്പോൾ അതുകൊണ്ട് ചേട്ടനെ കൊണ്ട് കോണി പിടിപ്പിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പണി കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാ ഈ ഒരു ചൈനീസ് ബാൾസ് നമുക്ക് പറിച്ച് വലിയ പോട്ടിലേക്ക് ആക്കണം. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അതിന് മുട്ടൊക്കെ ആയിട്ടാണ്. ഇനിയിപ്പോൾ വലിയ ചട്ടിയിലേക്ക് വെച്ചാലാണ് ബ്രാഞ്ചസൊക്കെ ആയി നിറയെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെത്തി വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് വെയിൽ ചൈനീസ് ബാൾസത്തിന് വേണമെന്ന് അറിയില്ല, ചൈനീസ് ബാൾസത്തിന് അത്ര വെയിൽ വേണ്ടാന്ന് തോന്നണം. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും വെക്കണം. എന്തായാലും പൂക്കൾ നന്നായിട്ട് വിരിയണമെങ്കിൽ നിറയെ ബ്രാഞ്ചസ് ഉണ്ടായാലാണ് പൂക്കൾ വിരിയുള്ളൂ. അപ്പോൾ വേറൊരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഇതാ കണ്ട, നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീഫും ആ ഫ്ലവറും കാണാൻ. ലൈറ്റായിട്ടൊരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട് കേട്ടോ ഇതിന്. നല്ല രസമുണ്ട് കാണാൻ ഇതിൻ്റെ ഫ്ലവർ.
കട്ടിങ്സ് ഞാനൊരു പ്രാവശ്യം പിടിപ്പിക്കണത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ചുമ്മാ ഇങ്ങനെ ഈ ഒരു പോട്ടിൽ വെറുതെ ഒടിച്ച് ഒന്നും വെക്കാണ്ട് തന്നെ വെറുതെ ഒടിച്ച് ഇങ്ങനെ ഇതിലേക്ക് കുത്തണത് ഞാൻ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിതാ ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനെ നമുക്കൊരു പോട്ടിലാക്കി നല്ല വലിയ പോട്ടിലാക്കിയിട്ട് ആ ഭാഗത്തേക്ക് കൊണ്ട് വയ്ക്കാം. പിന്നെ ഞാൻ പറഞ്ഞ റോസ് ഇതാണ് കേട്ടോ. വള്ളി റോസോ അങ്ങനെ എന്തോ ആണ്, വള്ളി റോസോ ഓർക്കിഡ് റോസോ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മുടെ അഡീനിയം കണ്ട, നാടൻ അഡീനിയാണ് കേട്ടോ. വിത്തിട്ട് മുളച്ച തൈയിൽ നിന്നുണ്ടായ അഡീനിയാണ് കണ്ട. ഒരു കൊലയിൽ തന്നെ ഒത്തിരി പൂക്കൾ വരുന്നുണ്ട്. മൂന്ന് അഡീനിയം തൈകളാണ് എനിക്ക് ആദ്യം ആകെ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ചോടയാണെങ്കിൽ നിറയെ പുല്ല്, പുല്ലൊന്ന് പറിച്ചിടട്ടെ.
അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് മറ്റേ കരിയില അതിൻ്റെ മുകളിൽ ഇത്തിരി മണ്ണിട്ടിട്ട് പോട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി മണ്ണിട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ബക്കറ്റിലെ മണ്ണ് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് നമുക്ക് കുറച്ച് ശേഷം മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നനച്ചൊക്കെ കഴിയുമ്പോൾ ആ മണ്ണൊന്ന് ഇരിക്കും. അപ്പോൾ പിന്നീട് നമുക്ക് മണ്ണും കുറച്ചും കൂടി മണ്ണും പിന്നെ നമ്മൾ വളമൊന്നും ചെയ്തിട്ടില്ലല്ലോ, എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആദ്യമേ ഞാൻ മറ്റേ കൊല കോലരിയും വെച്ചിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ എനിക്കങ്ങോട്ട് ഒരു സുഖം തോന്നണില്ല ഇടാ ഇടാനായിട്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് ഇടാണ് കേട്ടോ. ഒരു നമുക്കൊരു എയിമില്ല, ഒരു ഒരു എന്താ പറയുക, ഒരു കയ്പ്പാങ്ങുണ്ടല്ലോ, അത് കിട്ടുന്നില്ല കേട്ടോ കോലശ്ശേരിയും വെച്ചിട്ടിട്ട്. അപ്പം ഞാൻ വീണ്ടും കൈ കൊണ്ട് തന്നെ മണ്ണിട്ടു. അപ്പോൾ താഴെ നല്ല പൊടിമണ്ണ് വീണ് കിടക്കണ്ടായിരുന്നു, അതും കൂടി വാരി അതിലേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ മണ്ണ് ഒരു തരി പോലും കളയാൻ പാടില്ല, കാരണം അത്രയ്ക്ക് ക്ഷാമമാണ് മണ്ണിന്. മണ്ണും കരിയിലയും ഒക്കെ. ഇപ്പോഴാണ് ചാണകപ്പൊടിയുടെ വിലയൊക്കെ ഞാൻ അറിയുന്നത് കേട്ടോ. താമര വെച്ച് കൊടുക്കാൻ തുടങ്ങി വെച്ച് തുടങ്ങിയ പിന്നെ ചാണകപ്പൊടിയൊന്നും നമുക്ക് സ്റ്റോക്കില്ല. തീർന്നു കഴിയുമ്പോഴാണ് താമര വെക്കൽ നിർത്തുന്നത്. ഇപ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഒക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ട്യൂബറും കൂടി വെക്കാനുണ്ട്. അപ്പോൾ അതിനെന്തായാലും ചാണകപ്പൊടി മേടിക്കണം. അപ്പോൾ ആ സമയത്ത് ഇതിൽ കുറച്ച് ചാണകപ്പൊടിയും കുറച്ചും കൂടി മണ്ണും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന ചട്ടിക്ക് ഒട്ടും കനയില്ല കേട്ടോ, കാരണം ഫുള്ള് ഒരു അര ഭാഗത്തോളം കരിയിലാണ്. അപ്പോൾ നമുക്ക് എടുത്ത് വെക്കാനും സുഖമാണ്. അപ്പോൾ എന്തായാലും വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് താഴേക്ക് ഇരിക്കും മണ്ണ്. ആ സമയത്ത് നമുക്ക് മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ആറ് പോട്ടിലാണ് സെറ്റ് തൈ പിടിപ്പിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആറും ഞാൻ വെച്ചു. ഇനി ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. തൽക്കാലം ഇത് ഇവിടെ തന്നെ വെക്കുന്നുള്ളൂ. നമ്മുടെ ചൈനീസ് ബാൾസം പ്ലാന്റിന് ഒരുപാട് വെയിലും ആവശ്യമില്ല, ഒരുപാട് വെള്ളവും ആവശ്യമില്ല കേട്ടോ. ഒരു ചെറിയ ചെറുതായിട്ട് കുറച്ച് വെള്ളം കൂടിയാൽ തന്നെ അത് ചീഞ്ഞു പോവും. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ വെക്കണുള്ളൂ. ഇതിന് പറ്റിയൊരു സ്ഥലം കണ്ടെത്തിയിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ കൂടെ ലക്കി ഉണ്ട് കേട്ടോ. അവൻ കുറച്ച് നേരം എൻ്റെ അടുത്തേക്ക് വന്ന് നോക്കും, പിന്നെ അച്ചായയുടെ അടുത്തേക്ക് പോവും. ചേട്ടൻ അവിടെ കാറ് കഴുകുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് പോവും. പിന്നെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ മയിലിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് ഓടും. അപ്പോൾ അത് നനച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഓസ് ഒഴിച്ചിട്ട് ചേട്ടൻ കാറ് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തു. മനസ്സിൽ വിചാരിച്ച പോലെ ഒരു ഗാർഡൻ ആയാൽ മതിയായിരുന്നു.
എന്തായാലും നമുക്ക് പരിശ്രമിക്കാം. പിന്നെ ആ ഇരിക്കുന്നത് മണിമുല്ലയുടെ പ്ലാന്റാണ്. അപ്പുറത്തിരിക്കുന്നത് മഞ്ഞ ബ്രൈഡൽ ബൊക്കറ്റ് പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല വെയിലുള്ളിടത്ത് എടുത്ത് വെക്കണം. അത് പിന്നീട് എന്തായാലും ആവാം.
അപ്പോൾ ഇന്നത്തെ ചെടിപ്പണി ഇവിടെ നിർത്താണ്. ഇരുട്ടാവാറായി. ഇനിയിപ്പോൾ ചെടി നനയ്ക്കണം. രാവിലെ നനച്ചിട്ടില്ല, അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മുറ്റത്ത് കനാലിൽ വെള്ളം വരണ കാരണം കൊണ്ട് മുറ്റത്ത് നനവുണ്ട് കേട്ടോ. എല്ലാം അവിടെ നനഞ്ഞ് കിടക്കുകയാണ് ഫുള്ളായിട്ട്. കണ്ടില്ലേ, കനാലിൽ നല്ല പോലെ വെള്ളമുണ്ട്. അപ്പോൾ മുറ്റം നനയ്ക്കണ്ട, ഓൾറെഡി നനഞ്ഞ് കിടക്കുകയാണ്. ഉറവ വന്നിട്ടാണ് കേട്ടോ മുറ്റത്ത് ഇങ്ങനെ നനവ് വരുന്നത്. അപ്പോൾ ചെടികൾ മാത്രം നനച്ചിട്ട് ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്താണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.